ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന തുടക്കക്കാർക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സഹായിക്കുന്ന വളരെ ചെറിയ ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കമ്പ്യൂട്ടറുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും സ്വന്തമായി വീഡിയോ എഡിറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. ചെറിയ ആപ്ലിക്കേഷനാണ്, കേവലം ഇരുപത്തി അഞ്ച് എം ബി മാത്രമാണ് ഇതിന്റെ സൈസ്. സാധാരണ പ്രൊഫഷണൽ Video editing ആപ്ലിക്കേഷൻസ് ഒക്കെ ഒരു ജി ബി അല്ലെങ്കിൽ രണ്ട് ജി ബി ഒക്കെ സൈസ് വരുന്നതാണ്. പക്ഷെ അത്തരം ഹെവി ആപ്ലിക്കേഷൻസ് പഠിച്ചെടുക്കാൻ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ ആപ്ലിക്കേഷൻ ആദ്യം പഠിപ്പിക്കുന്നത്. ഒരു ചെറിയ ആപ്ലിക്കേഷൻ ആയാലും Video editing ആപ്ലിക്കേഷന്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കും. അപ്പൊ ഏതൊരു ആപ്ലിക്കേഷൻ ആയാലും വീഡിയോ എഡിറ്റിംഗിൽ ഒന്ന് പഠിച്ചാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് സ്വയം പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും തുടക്കക്കാർക്ക് വളരെയധികം സഹായകമായിരിക്കും. ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളത് മുതലാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. ഞാൻ തരുന്ന ലിങ്കിൽ നിന്നും നിങ്ങൾ Download ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഒരു സിപ്പ് ഫയലാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഈ സിപ്പ് ഫയൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു ഫോൾഡർ കാണാം. ആ ഫോൾഡറിനകത്ത് നമ്മളുടെ ആപ്ലിക്കേഷനും അതുപോലെ അതിന്റെ സീരിയൽ കീയും ഉണ്ടായിരിക്കും. അപ്പൊ ഞാനത് ഡ്രാഗ് ചെയ്ത് പുറത്തേക്ക് എടുത്തു. ഇനി നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്റർനെറ്റ് വേണം ഇത്, കാരണം രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ. ഇത് ലൈസൻസ്, ഒറിജിനൽ ലൈസൻസ് ആണ്. ഈ ഒരു ആപ്ലിക്കേഷൻ എന്റെ പേരിൽ ലൈസൻസ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നെറ്റ് കണക്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാം. ആപ്ലിക്കേഷൻ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. കേവലം ഇരുപത്തി അഞ്ച് എം ബി മാത്രമാണ് ഉള്ളത്. ഓക്കെ, ഇപ്പം ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ ഇതുപോലെ അതിന്റെ വെബ്സൈറ്റിലേക്കൊക്കെ പോകും. നിങ്ങൾക്കത് ക്ലോസ് ചെയ്ത് വരാം. അതിനുശേഷം ഓപ്പൺ ആയി വന്നതാണ് നമ്മൾ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇന്റർഫേസ് ആണ് ഉണ്ടാവുക. കാര്യമായ ടൂളുകളൊന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇതിന്റെ ഹെൽപ്പ് എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ എബൌട്ട് എന്നുള്ള ഓപ്ഷൻ എടുക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാനിത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തത് കൊണ്ടാണ് ഇവിടെ എൻ്റെ പേര് കാണിക്കുന്നത്. അത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാനിത് കുറച്ച് മുമ്പൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അതുകൊണ്ട് ആ പഴയ ലൈസൻസ് എൻ്റെ കമ്പ്യൂട്ടറിൽ ഉള്ളത് കാരണം ഓട്ടോമാറ്റിക്കലി പഴയത് എടുത്തതാണ്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തേർട്ടി ഡേയ്സ് ട്രയൽ എന്നാണ് കാണിക്കുക. അപ്പൊ അതിന് നിങ്ങളത് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇവിടെ ആക്ടിവേറ്റ് എന്നുള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സീരിയൽ കീ പേസ്റ്റ് ചെയ്യാനുള്ളൊരു വിൻഡോ വരും. അതിനുശേഷം നമ്മൾ ഡെസ്ക്ടോപ്പിൽ ആ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള ഡൗൺലോഡ് ചെയ്ത ഫോൾഡറിനകത്ത് ആദ്യത്തേതാണ് നമ്മൾ ഇൻസ്റ്റാൾ കൊടുത്ത സെറ്റപ്പ് ഫയൽ. രണ്ടാമത് കീ എന്ന് പറയുന്ന ഒരു ഫയൽ അതിനകത്ത് കാണാം. അത് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഈ കാണുന്ന കോഡ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കണം.
അതിനുശേഷം ഇവിടെ വന്നിട്ട് അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നെറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കണക്റ്റായി നിങ്ങളുടെ പേര് എൻ്റെ പേരിൽ ഇത് രജിസ്റ്റർ ആവുന്നത് കാണാം. ഇവിടെ എൻ്റെ പേര് വരുന്നതോടുകൂടി അതിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ലൈഫ് ടൈം ഇത് ഉപയോഗിക്കാം ഫ്രീ ആയിട്ട്. ഓക്കെ, അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് പേജിൽ ഇതുപോലെ വന്നു. ഞാൻ ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ഇവിടെ വന്നു നിങ്ങളുടെ കമ്പ്യൂട്ടറിലുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിനകത്തേക്ക് അതെല്ലാം വരുള്ളൂ. ഇതുപോലെ നിങ്ങൾ കമ്പ്യൂട്ടറിലുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഇവിടേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ ആഡ് ചെയ്ത കുറച്ച് വീഡിയോസൊക്കെയാണ് ഇവിടെ ഈ കാണിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എത്ര റെസൊല്യൂഷനിലുള്ള വീഡിയോ ആണ് എഡിറ്റ് ചെയ്യേണ്ടത്. അതായത് മൊബൈലിലൊക്കെ ആണെങ്കിൽ വലിയ സൈസ് എച്ച് ഡി ഒക്കെ ആവശ്യമില്ല. ശരിക്ക് മൊബൈലിന്റെ ഒരു ഫ്രെയിം സൈസിനനുസരിച്ചുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാം. എഴുന്നൂറ്റി ഇരുപത് നാനൂറ്റി എൺപത്തി ആറ് എന്നുള്ള സൈസൊക്കെ എടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഒരുപാട് സൈസ് വരും. വലിയ ഫ്രെയിം സൈസൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടെ പന്ത്രണ്ട് എൺപത് ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത് എന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ എച്ച് ഡി ആവും. പക്ഷെ ഭയങ്കര സൈസായി പോവും. വീഡിയോ സൈസ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മെമ്മറിയിലോട്ട് ലോഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഞാനിവിടെ ഒരു ചെറിയ സൈസ് എടുത്തു. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് ഇവിടെ നിന്ന് ഈ ട്രാക്കിലേക്ക് ഡ്രാഗ് ചെയ്തിടാം. ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ടു. ഇപ്പോൾ ഒരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്യാനായിട്ട് ഇവിടെ ഒരു പ്ലേ ബട്ടൺ ഉണ്ട്. അതല്ലെങ്കിൽ കീബോർഡിൽ നിങ്ങൾ സ്പേസ് ബട്ടൺ അടിച്ചാലും പ്ലേ ആകും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് മ്യൂസിക് ഫയലുകൾ ഉള്ള ടൈപ്പ് വീഡിയോ ആണെന്ന് വിചാരിക്കുക. അതായത് ഞാനിപ്പം നേരത്തെ കൊടുത്തിരുന്ന വീഡിയോ ഇപ്പൊ നോക്കുക, അത് പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന് സൗണ്ട് ഒട്ടും തന്നെ ഇല്ല. നേരെ മറിച്ച് ചില വീഡിയോകൾ നിങ്ങൾ യൂട്യൂബിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന വല്ല സോങ്ങുകളൊക്കെയാണ്, അതിന് സൗണ്ട് മാറ്റി എഡിറ്റ് ചെയ്യാനൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പം ഈ ഒരു വീഡിയോയ്ക്ക് ഒരു സൗണ്ട് അതിന്റെ കൂടെ തന്നെ ഉണ്ട്. നോക്കുക, കണ്ടോ? അപ്പം അതിന്റെ ആ ഒരു സൗണ്ട് കളഞ്ഞ് നമുക്ക് വേറെ സൗണ്ട് കയറ്റാനാണ്, അതല്ലെങ്കിൽ ഇതിന്റെ ഈ സൗണ്ട് നമുക്ക് ആവശ്യമില്ല എങ്കിൽ എങ്ങനെ കളയാമെന്ന് നോക്കാം. അപ്പം ആ ഒരു വീഡിയോനെ ഞാൻ ഈ ട്രാക്കിലേക്ക് ഡ്രാഗ് ചെയ്തിട്ടു. ഡ്രാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നോക്കുക, ഒരു മ്യൂസിക്കിന്റെ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു മ്യൂസിക് ട്രാക്ക് ആക്കിയിട്ട് അതിന്റെ ആ വീഡിയോ പോയിട്ട് മ്യൂസിക് മാത്രമാക്കിയിട്ട് ആ ഒരു ട്രാക്കിനെ നമുക്ക് കാണിച്ചു തരും. അപ്പൊ അതില് ഇവിടെ ഒരു ലൈന് പോലെ ഈ സെന്ററിൽ കൂടെ പോകുന്നത് കാണാം. അതിൽ പിടിച്ച് താഴ്ത്തി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോന്റെ സൗണ്ടാണ് ആ കുറയ്ക്കുന്നത്, നമ്മൾ വോയിസ് വോളിയം കുറയ്ക്കുന്ന പോലെ. പിന്നെ ഇത് പ്ലേ ചെയ്യുന്ന സമയത്ത് അതിന് സൗണ്ട് ഇല്ല. അപ്പൊ നോക്കുക, സൗണ്ട് ഇല്ലാതെയാണ് ഇപ്പൊ അത് പ്ലേ ചെയ്യുന്നത്. ഇനി നമുക്ക് അതിന്റെ സൗണ്ട് വേണമെങ്കിൽ തിരിച്ചു വീണ്ടും ഈ താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ നടുക്കിലേക്കാക്കിയിട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഹൺഡ്രഡ് പെർസെന്റ് എന്ന് കാണുമ്പം അതിന്റെ യഥാർത്ഥ സൗണ്ടാണ്. വീണ്ടും പൊക്കുന്നതിനനുസരിച്ച് അത് ഇരുന്നൂറ്റി മുപ്പത്തിനാലായി പോകും. നോക്കുക അങ്ങനെ. അപ്പൊ എന്താ വെച്ചാൽ സൗണ്ട് വല്ലാതെ കൂട്ടും. ചില വീഡിയോക്ക് സൗണ്ട് കുറവൊക്കെ തോന്നുകയാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് പൊക്കി കൊടുത്താൽ മതി. സൗണ്ട് വേണ്ട എങ്കിൽ താഴ്ത്തി കൊടുത്താൽ മതി. പിന്നെ അതിന്റെ സ്റ്റാർട്ടും എൻഡും നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഈ ലൈനിന്റെ മേലെ വെച്ച് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് കീ പോയിന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് വന്നത് കാണാം. ആ പോയിന്റിനെ നമുക്ക് ആവശ്യമുള്ളിടത്തേക്ക് നീക്കിയതിനു ശേഷം ഈ സ്റ്റാർട്ടിലെ പോയിന്റ് പിടിച്ച് താഴ്ത്തുക. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് പ്ലേ ആവുമ്പോൾ വോളിയം കുറഞ്ഞിങ്ങനെ കൂടി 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 വരുന്ന ആ ഒരു ഫീല് കിട്ടും. അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടോ, ചെറിയ വോളിയത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അവസാനം അതിന്റെ നോർമൽ സൗണ്ടിലേക്ക് വരുന്നു. അതിന്റെ ലെങ്ത് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതുപോലെ തന്നെ ഇതിന്റെ എൻഡിലും വേണമെങ്കിൽ നമുക്ക് ആഡ് പോയിന്റ് കൊടുത്തതിന് ശേഷം എൻഡ് പോയിന്റ് നമുക്കിങ്ങനെ മൈനസ് ചെയ്ത് വെക്കാം. അപ്പം ഇവിടെ എൻഡ് ചെയ്യുന്ന സമയത്തും സൗണ്ട് ഇങ്ങനെ ലയിച്ച് പോകുന്ന പോലത്തെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. കണ്ടോ, കുറഞ്ഞ് കുറഞ്ഞ് സൗണ്ട് അങ്ങോട്ട് പോകുന്ന ആ ഒരു ഫീല് കിട്ടും. സൗണ്ട് വേണ്ട എങ്കിൽ പൂർണ്ണമായിട്ടും താഴ്ത്തി വെക്കാം. അപ്പൊ പിന്നെ സൗണ്ട് ഇല്ല. പിന്നെ നമുക്ക് ഇതിലേക്ക് വേറെ ഏതെങ്കിലും ഒരു സോങ് നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇപ്പൊ നോക്കാം, ഇങ്ങനൊരു സൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇപ്പം ഈ ഒരു മ്യൂസിക്കിന്റെ ഈ ഒരു വീഡിയോന്റെ യഥാർത്ഥ മ്യൂസിക് ഒഴിവാക്കിയിട്ട് നമ്മൾ കൊടുത്ത ഈ ഒരു പാട്ടായിരിക്കും ഇനി പാടുക. കണ്ടോ? ഓക്കെ, ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഞാൻ ഇതുപോലെ ആണ് ഇപ്പൊ നമ്മൾ എല്ലായ്പ്പോഴും നമുക്ക് സൗണ്ട് ഇല്ലാത്ത വീഡിയോ കിട്ടണമെന്നില്ല. അപ്പൊ ഉള്ള വീഡിയോയിൽ നിന്ന് മ്യൂസിക് ഒഴിവാക്കിയിട്ട് പുതിയത് കൊടുക്കാനും ഈ ഒരു ഒറ്റ സോഫ്റ്റ്വെയർ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ പ്ലേ ആവുന്നത് കാണാം. ഇതിന് മ്യൂസിക് ഇല്ല, മറ്റുള്ള ടൈറ്റിലിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് അതിനകത്തേക്ക് ഒരു മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് നമ്മൾ ഓഡിയോ ലൈബ്രറി എന്നുള്ള ഓപ്ഷനിലേക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിലുള്ള പാട്ടുകൾ എവിടെയാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ ബ്രൗസ് ചെയ്ത് ഒരു പാട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ ഞാനിപ്പോൾ ഒരു പാട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനെ ജസ്റ്റ് ഡ്രാഗ് ചെയ്തു ഈ ഒരു വീഡിയോന്റെ മുകളിലേക്കാക്കിയിട്ട് വെച്ചു കൊടുത്തു. മുകളിലോ താഴെയോ എവിടെ വെച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പം ആ ഒരു വീഡിയോ പ്ലേ ആവുന്നതോടൊപ്പം തന്നെ ആ ഒരു മ്യൂസിക്കും കൂടെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷേ നോക്കുക, ഇവിടെ ഒരു കുഴപ്പം എന്താണെന്ന് സംഭവിച്ചെന്ന് വെച്ചാൽ ഓഡിയോ ഒത്തിരി വലുതാണ്, പക്ഷെ വീഡിയോ അതിന് മാത്രമുള്ള വലുപ്പമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ വീഡിയോ ഇവിടെ നിന്ന് കട്ടായി പോയാലും വെറുതെ പാടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്കത് വീഡിയോന്റെ സൈസിനൊപ്പം വെച്ച് കട്ട് ചെയ്യണം. അതിനായിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ചത് സ്പ്ലിറ്റായി രണ്ട് പീസായിട്ട് മാറുന്നത് കാണാം. അതിനുശേഷം ഈ അറ്റത്തെ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം സെലക്ട് ചെയ്യാം, എന്നിട്ട് ഡിലീറ്റ് അടിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു വീഡിയോ ആ ഒരു മ്യൂസിക് അവിടെ നിന്ന് കട്ടായിട്ടുണ്ട്.
ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോന്റെ ഭാഗം വേണമെങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് കട്ട് ചെയ്ത് ആവശ്യമില്ലാത്ത ഭാഗം കളയാനായിട്ട് സാധിക്കും. നോക്കുക, അങ്ങനെ രണ്ടും ഒരേ വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും പിക്ചേഴ്സ് ആയാലും ഒക്കെ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇവിടേക്ക് ആഡ് ചെയ്തു. ഈ ഫോട്ടോസിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രാൻസിഷൻസ് എന്നുള്ള ഓപ്ഷനിൽ വരാം. ഓരോ ഫോട്ടോകൾ കറങ്ങിയും തിരിഞ്ഞുമൊക്കെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതുപോലെയാണ് വരിക. എ എന്ന് പറയുന്ന ഒരു ഫോട്ടോ ബി എന്ന് പറയുന്ന രണ്ടാമത്തെ ഫോട്ടോയിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് എക്സാമ്പിൾ. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഫോട്ടോ മുതൽ മറ്റൊരു ഫോട്ടോന്റെ ഇടയിൽ ആ മിഡിൽ സ്പേസിലേക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ള എഫക്റ്റുകളെ ഡ്രാഗ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഡ്രാഗ് ചെയ്തു രണ്ട് ഫോട്ടോന്റെ ഇടയിലുള്ള സ്പേസിലേക്ക് ഡ്രാഗ് ചെയ്ത് ഇടുക. ഞാനിപ്പോ സെലക്ട് ചെയ്യാൻ ഭംഗിയുള്ളതൊന്നും നോക്കുന്നില്ല, ജസ്റ്റ് ഇഷ്ടമുള്ള ഏതെങ്കിലും ഇതിനകത്തേക്ക് വലിച്ചിടുന്നു എന്ന് മാത്രം. ഓക്കെ, ഇവിടെ ലാസ്റ്റ് ഇനി അങ്ങോട്ട് വേറൊരു ഫോട്ടോ ഇല്ലാത്തത് കാരണം ഇവിടെ ലാസ്റ്റ് വെച്ച് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും വീഡിയോ വേറെ ഏതെങ്കിലും വീഡിയോ വേണമെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഇനിയും വീഡിയോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വീഡിയോ ഞാനിവിടെ ആഡ് ചെയ്തു. ഇപ്പൊ നമ്മൾ ആഡ് ചെയ്തത് മൊത്തത്തിലൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി മ്യൂസിക് നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ നിശബ്ദമായി പോയത്. നമുക്ക് ഇവിടേക്ക് ഇനി വേറെ എന്തെങ്കിലും മ്യൂസിക് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ആദ്യം കട്ട് ചെയ്ത വീഡിയോ ഓഡിയോനെ ഞാനിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം മൊത്തത്തിൽ ഒറ്റ ഓഡിയോ ആക്കിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ സൂം ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ സൂം ചെയ്യാം, അതുപോലെ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഓക്കെ, അതുപോലെ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ടൈറ്റിലിംഗ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇവിടെ നോക്കുക, ഒരു ടെക്സ്റ്റിന്റെ ആഡ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടെക്സ്റ്റ് മോഡലുകൾ, കളർഫുൾ ആയിട്ടുള്ള കുറച്ച് മോഡലുകളും സ്ക്രീനിലേക്ക് ഒരു ടെക്സ്റ്റും വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് എന്താണോ ടൈപ്പ് ചെയ്യേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ടൈപ്പ് ചെയ്തു. അതിന്റെ ഫോണ്ടൊക്കെ മാറ്റണമെങ്കിൽ ഇവിടെ ഒരുപാട് ഫോണ്ടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ബോൾഡോ ഇറ്റാലിക്കോ ഒക്കെ വേണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ കളറൊക്കെ മാറ്റണമെങ്കിൽ മാറ്റാം. ഇനി ഓരോ അക്ഷരങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വേറെ മോഡലുകളും കളറുകളൊക്കെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ചോയ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഡിറ്റ് ചെയ്യാം. ഓക്കെ കൊടുത്തു. ഇപ്പൊ നോക്കുക, നമ്മൾ ചെയ്ത ടെക്സ്റ്റാണിത്. ഇത് നമുക്ക് ഈ വീഡിയോയിൽ എവിടെയാണ് ഇത് വരേണ്ടതെന്ന് വെച്ചാൽ അവിടെ വെച്ച് കൊടുക്കാം. ഇനി നമ്മളൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പൊ പ്ലേ ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ് മുതലാണ് ഇപ്പം ആ ഒരു ടെക്സ്റ്റ് വന്നിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ അതിനെ കുറച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് വെക്കാം. അപ്പൊ ആദ്യം കുറച്ച് വീഡിയോ പ്ലേ ആയതിനു ശേഷം ടെക്സ്റ്റ് ഓട്ടോമാറ്റിക്കലി വരും. അതിന്റെ ലെങ്ത് എത്ര സമയം അത് സ്ക്രീനിൽ നിൽക്കണം എന്നൊക്കെ നമുക്കിങ്ങനെ വലിച്ചു നീട്ടി കൊടുക്കാം. അതേപോലെ ഒരു ടെക്സ്റ്റ് വരുന്ന സമയത്ത് അത് മങ്ങിയിട്ടാണ് ഓപ്പൺ ആയിട്ട് വരിക, അതായത് ഒന്ന് ഫെയ്ഡ് ആയിട്ടാണ് വരിക. നോക്ക്, ആ ഫെയ്ഡിങ് നമുക്ക് കുറച്ചുകൂടെ ലെങ്ത് കൂടിയിട്ട് കുറേ അധികം സമയം കഴിഞ്ഞാണത് തെളിഞ്ഞു വരേണ്ടതെങ്കിൽ ഇതുപോലെ നമുക്കതിന്റെ സ്റ്റാർട്ടിലും എൻഡിലും കാണുന്ന ആ ബ്ലൂ പോയിന്റുകൾ ഇങ്ങനെ വലിച്ചു നീട്ടാം. അതിനനുസരിച്ച് അത് മങ്ങിയിട്ടാണ് വരിക. നോക്കുക. ഇനി നമുക്ക് വേറെ ടെക്സ്റ്റ് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ വീണ്ടും ടെക്സ്റ്റ് ടൂൾ തന്നെ വീണ്ടും എടുക്കാം. അതിനുശേഷം ആഡ് ചെയ്തു. അതിന് ആവശ്യമുള്ള എഫക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം അതിലെ സൈസ് നമുക്കിങ്ങനെ കുറയ്ക്കാം. മാത്രമല്ല ഇപ്പം ഇതിനെ വീണ്ടും എഡിറ്റ് ചെയ്യണമെങ്കിൽ അതിൽ ആ ഒരു ടെക്സ്റ്റിന്റെ മേലെ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ആ ടെക്സ്റ്റ് ടൂൾ വീണ്ടും ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് അതിനെ വീണ്ടും എഡിറ്റിംഗ് ഒക്കെ നടത്തണമെങ്കിൽ നടത്താം. ഓക്കെ, ഇപ്പൊ ഇത്രയും ടെക്സ്റ്റുകൾ നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോസ്, വീഡിയോസ് മുതലായ സ്ക്രീൻ നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ കൊടുക്കുന്നത് എപ്പോഴും താഴത്തെ ട്രാക്കുകളിലായിരിക്കണം. ഇത് ഓരോന്നും ഓരോരോ ട്രാക്കുകളാണ്. വീഡിയോ ഞാൻ താഴെ കൊടുത്തു, അതിന്റെ മുകളിലോ താഴെയോ ആയിട്ട് നമുക്ക് മ്യൂസിക് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ടെക്സ്റ്റ് അതുപോലെ ചെറിയ ചെറിയ ക്ലിപ്പ് ഇമേജുകളൊക്കെ കൊടുക്കുമ്പോൾ സ്ക്രീന് നിറഞ്ഞു നിൽക്കാത്ത ഫോട്ടോ പോലുള്ള അല്ലെങ്കിൽ ടെക്സ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോന്റെ മുകളിലായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്ത് വെച്ചാൽ വീഡിയോ മുകളിൽ വന്നു കഴിഞ്ഞാൽ താഴെ ഇരിക്കുന്ന ടെക്സ്റ്റിനെ നമുക്ക് കാണില്ല. അപ്പം അത് നിങ്ങൾ കോമൺ സെൻസ് യൂസ് ചെയ്യുക. താഴെയും മുകളിലും ആയി കഴിഞ്ഞാൽ കാണുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് അതിനനുസരിച്ച് ചെയ്യുക. അതുപോലെ തന്നെ സൂം എഫക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഹൈലൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ കുറച്ച് ഓപ്ഷൻസുകളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളിപ്പോ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്തു. നമ്മളത് പ്ലേ ചെയ്യുന്ന സമയത്ത് ഇപ്പം നോക്കുക, ആ വീഡിയോ അവിടെ നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. ആ വെള്ളം ചാടുന്നുണ്ടെങ്കിലും ബാക്കി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഇങ്ങനെ സൂം ചെയ്ത് പോകുന്ന ഒരു എഫക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻസുകളൊക്കെ ഉണ്ട്. സൂം എഫക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഇതെടുക്കാം. ഇതെടുത്തു കഴിഞ്ഞാൽ നോക്കുക, ഇത്രയും ഭാഗത്തേക്ക് അടുത്ത് പോയി കാണുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതിന്റെ സ്റ്റാർട്ട് എവിടെ നിന്ന് തുടങ്ങണം, എവിടെ നിന്ന് അവസാനിക്കണം എന്നൊക്കെ നമുക്ക് ഇവിടെ തീരുമാനിക്കാൻ പറ്റും. നോക്കുക, ഇങ്ങനെ ചുരുക്കിയിട്ട് എവിടെ മുതൽ എവിടം വരെയാണ് നിങ്ങൾക്കത് സൂം ആവേണ്ടത് എന്നിവിടെ തീരുമാനിക്കാം. ഇപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ നോക്കാം. നോക്കുക, അതിലേക്ക് സൂമായി പോകുന്ന പോലെ കാണാൻ പറ്റും, തിരിച്ചു വരുന്നതും കാണാം. അത് ഒന്നും കൂടെ സ്ലോ ആക്കണമെങ്കിൽ അതിന്റെ ലെങ്ത് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. അതേപോലെ അതിന്റെ ആ ഒരു ഫെയ്ഡിങ് ഒന്നും കൂടെ കൂട്ടി കൊടുക്കുക. എപ്പോഴും അതിന്റെ സ്മൂത്ത് ആയിട്ടുള്ള മൂവ്മെന്റിന് എപ്പോഴും ഫെയ്ഡിങ് കൂട്ടി കൊടുക്കുന്നത് നന്നായിരിക്കും. നോക്കുക, ഇതുപോലെ ചെറിയ ചെറിയ എഫക്റ്റുകൾ മാത്രമാണ് ഇതിനകത്ത്, വേറെ കാര്യമായിട്ട് ഒന്നുമില്ല. നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ സൗണ്ട് റെക്കോർഡ് ചെയ്യാനുമൊക്കെ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. കമ്പ്യൂട്ടറിൽ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അനോട്ടേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഈ വീഡിയോ ട്രാക്ക്, ഈ ഓഡിയോ ട്രാക്കിലേക്ക് ഒരു മ്യൂസിക് പോലെ ആഡ് ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ മേക്ക് വീഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വീഡിയോ ആക്കിയിട്ട് മാറ്റാം. ഇത്രയാണ് ഇതിൽ നോക്കാനുള്ളത്. അതിനുശേഷം നമ്മളിതിനെ വീഡിയോ ഔട്ട്പുട്ട് ആക്കിയിട്ട് സേവ് ചെയ്യണം. ഇപ്പൊ നമ്മൾ ചെയ്ത ഈ ഒരു എഡിറ്റിങ്ങിനെ നമ്മൾ വീഡിയോ ആക്കിയിട്ട് ഔട്ട്പുട്ട് എടുക്കുകയാണ്. അപ്പൊ അതിനായിട്ട് ഇവിടെ ഫയൽ എന്നുള്ള ഓപ്ഷനിൽ വരാം, സേവ് ആസ് വീഡിയോ ഫയൽ എന്നുള്ള ഓപ്ഷനിൽ വരാം. അതിനുശേഷം ഇവിടെ ഫോർമാറ്റുകൾ കുറെ കാണിച്ചിട്ടുണ്ട്. എ വി ഐ, അതുപോലെ W M V, M P four, M K V, GIF. GIF ഫയലൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോനെ ചെറിയ വീഡിയോ ക്ലിപ്പുകളെ ജിഫ് ആക്കി മാറ്റാനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ജസ്റ്റ് ഗോ എന്ന് കൊടുത്താൽ ഇതൊരു ജിഫ് ഫയലായിട്ട് കിട്ടും. അതുപോലെ നമ്മളിപ്പോൾ എം പി ഫോർ ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഏത് ഡയറക്ടറിയിലേക്കാണ് ഇത് സേവ് ആവേണ്ടത് എന്ന് നിങ്ങൾക്ക് ഇവിടെ തീരുമാനിക്കാം. ഡെസ്ക്ടോപ്പിലേക്കാണോ എവിടേക്കാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഞാൻ ഡെസ്ക്ടോപ്പിൽ ഔട്ട്പുട്ട് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്തേക്കാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. അതുപോലെ അതിന്റെ ഫയൽ നെയിം നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമുള്ള ഫയൽ നെയിം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ക്വാളിറ്റി ബെസ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി സൈസ് വരും, പക്ഷേ എച്ച് ഡി ക്വാളിറ്റി ആയിരിക്കും. അതുപോലെ ഗുഡ്, പുവർ എന്ന് പറഞ്ഞിട്ട് താഴെ താഴെ വന്നു ഏറ്റവും അവസാനത്തെ ഇതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിറ്റി കാര്യമായി കുറയില്ലെങ്കിലും ഫയൽ സൈസ് ഒരുപാട് കുറഞ്ഞു കിട്ടും. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ സൈസ് കുറച്ച് തീരുമാനിക്കാം. എന്നിട്ട് ഇവിടെ ഗോ എന്ന് കൊടുക്കാം. ഇപ്പം അത് റെൻഡറിങ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ അതിന്റെ സീക്ക് ബാർ ലൈന് നീങ്ങി പോകുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ പ്രോഗ്രസ് ഇവിടെ കാണാം.
അല്പസമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു വീഡിയോ ഫയലായിട്ട് ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് കൊടുക്കുമ്പോൾ ഇത്ര സ്പീഡിൽ റെൻഡറിങ് ആവില്ല. ഇതിപ്പം ഞാൻ ഏറ്റവും ലോ ക്വാളിറ്റി കൊടുത്ത കാരണമാണ് ഇത്രയും ഫാസ്റ്റിൽ റെൻഡറിങ് നടക്കുന്നത്. മാത്രമല്ല വളരെ കുറച്ച് വീഡിയോ, വളരെ കുറഞ്ഞ സമയം മാത്രമേ വീഡിയോ ഉള്ളൂ. ചെറിയ ചെറിയ ക്ലിപ്പുകളാണ്. നമ്മൾ കൂടുതൽ വീഡിയോ ഉണ്ടെങ്കിൽ റെൻഡർ ചെയ്യാനും കൂടുതൽ സമയമെടുക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഷട്ട് ഡൗൺ വിൻഡോ എന്നുള്ള ഓപ്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഷട്ട് ഡൗൺ വിൻഡോസ് എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെൻഡറിങ് പൂർത്തിയായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കമ്പ്യൂട്ടർ ഓഫ് ആവും. അപ്പോൾ നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകാനുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്തിട്ടാൽ മതി. ഓട്ടോമാറ്റിക്കലി കമ്പ്യൂട്ടർ ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ ഓഫ് ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെ ഒരു ബെല്ലടിക്കുന്ന ഒരു സൗണ്ടോട് കൂടി നമ്മളുടെ ഈ ഒരു വീഡിയോ ഔട്ട്പുട്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഏറ്റവും ലോ ക്വാളിറ്റി ഇട്ടിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുള്ളത് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ സൂം എഫക്റ്റ് കൊടുത്ത ഭാഗമാണിത്. സൂമിങ് ആവുന്നതൊക്കെ നോക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക്, ഞാനതിന്റെ മുമ്പ് ചെയ്ത വേറൊരു എഡിറ്റിംഗ് ആണിത്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് പെട്ടെന്ന് എഡിറ്റ് ചെയ്തെടുക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്, പക്ഷേ നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് എടുക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. Okay friends, bye.